പിന്നെ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവ് ഊണിലും ഉറക്കിലും മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്നയാളാണ്. ഉത്തർപ്രദേശിൽ സംഘപരിവാർ ഒരു അക്രമം നടത്തിയാൽ ഉത്തർപ്രദേശിലെ ക്രമസമാധാന നില തകർന്നു, അതുകൊണ്ട് പിണറായി വിജയൻ രാജിവെക്കണം എന്ന് പറയുന്ന ആളാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. കൊടകരയിലെ കുഴൽപ്പണ കേസിൽ കേരളത്തിന്റെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് കുഴൽപ്പണമാണെന്നറിഞ്ഞപ്പോൾ സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കണമെന്നുള്ളത് കൊണ്ട് എല്ലാ റിപ്പോർട്ടും നൽകി. 3 കൊല്ലം BJPയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ ചോദ്യം ചെയ്യാൻ ദേശീയ അന്വേഷണ ഏജൻസി തയ്യാറായില്ല. അവിടെയും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇതിന്റെ പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതാണ് പ്രതിപക്ഷ നേതാവ്. എവിടെയെങ്കിലും BJPക്കെതിരെ മിണ്ടുന്നുണ്ടോ? എന്തെങ്കിലും BJPക്കെതിരെ മിണ്ടാൻ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കന്മാർ തയ്യാറാകുന്നുണ്ടോ? പരിശോധിക്കണ്ടേ? ഇപ്പൊ ഏറ്റവും അവസാനം ചൂരൽമല ഉരുൾപൊട്ടൽ 4 മാസമാണ്. എന്റെയും നിങ്ങളുടെയും മനസ്സിൽ ഉണങ്ങാത്ത മുറിവാണ്. ഇതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ചൂരൽമല ദുരന്തം എന്തൊരു കാഴ്ചയാണ്. ഗവൺമെന്റ് തീരുമാനിച്ച് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ചില മന്ത്രിമാർ അവിടെ ക്യാമ്പ് ചെയ്തിരുന്നു. വല്ലാത്ത ഒരു അനുഭവമാണ്. ഷിലൂരിൽ അർജുൻ, നമ്മുടെ സഹോദരനായ അർജുനെ കാണാത്തതുമായി ബന്ധപ്പെട്ട് അവിടെ പോകാൻ വേണ്ടി പറഞ്ഞ് ഞങ്ങൾ 2 മന്ത്രിമാർ അവിടെ പോയി കുറച്ച് ദിവസം ആ തെരച്ചിൽ പങ്കെടുത്ത് തിരിച്ച് കുറച്ച് ദിവസത്തിന് ശേഷം തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ട്രെയിനിൽ പുലർച്ചെ ഫോൺ വരികയാണ്, ചൂരൽമല ദുരന്തമുണ്ടായി, അടിയന്തരമായി അങ്ങോട്ട് പോകണം. ഞങ്ങൾ ചുമതലപ്പെടുത്തിയ മന്ത്രിമാർ ഉടനെ അവിടേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? വീട്ടിൽ 1, 2, 3 പേരെ നഷ്ടപ്പെട്ടവരുൾപ്പെടെ വേദന കടിച്ചു പിടിച്ച് ഇനി ജീവനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് രക്ഷാദൗത്യ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നു. വല്ലാത്ത അവസ്ഥ. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ, ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലാത്ത ഒരു മനുഷ്യർ സ്നേഹത്തോടെ കഴിഞ്ഞ ഒരു പ്രദേശം പെട്ടെന്ന് ഇല്ലാതാകും. എല്ലാവരും ഒരുപോലെ, കേരളം ഒന്നാകെ ഒരുപോലെ, ലോകത്ത് മനസാക്ഷിയുള്ള മനുഷ്യരാകെ ഒരുപോലെ ആ ദുരന്തത്തെ അതിജീവിക്കണം എന്ന നിലപാട് സ്വീകരിച്ചു. പ്രധാനമന്ത്രി എത്തിയില്ലേ ഇവിടെ? കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ പ്രധാനമന്ത്രി എത്തിയല്ലോ. മുഖ്യമന്ത്രിക്കൊപ്പം എല്ലാ സ്ഥലത്തും പോയി. ഞങ്ങളൊരു 12 പേരെ ഒരു മുറിയിലിരുത്തി പ്രധാനമന്ത്രി ഒരു യോഗം നടത്തി. പ്രധാനമന്ത്രി വൈകാരികമായിട്ടാണ് സംസാരിച്ചത്. ആ യോഗം കഴിഞ്ഞപ്പോ ഞങ്ങളെല്ലാവരും വിചാരിച്ചു തൊട്ടടുത്ത ദിവസം ഫണ്ട് ഇങ്ങോട്ട് വരും. കാലണ വന്നോ? 4 മാസമായി കാലണ വന്നില്ല. ഈ ദുരന്തത്തിന്റെ ഭാഗമായുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ നിരവധിയാണ്. ഈ പ്രതിസന്ധികളിൽ സംസ്ഥാന സർക്കാർ നഷ്ടത്തിന്റെ പ്രാഥമിക കണക്കെടുത്തു. വിശദമായ മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാർ സമർപ്പിക്കാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് 1202 കോടി രൂപയുടെ നഷ്ടം സംബന്ധിച്ച വിശദമായ നിവേദനം സമർപ്പിച്ചു. അനുകൂലമായ നടപടി വൈകി. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടു, വീണ്ടും ഓർമ്മപ്പെടുത്തി. 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. ആദ്യത്തേത്, ഉരുൾപൊട്ടൽ ദേശീയ ദുരന്ത പ്രതികരണ നിധി NDRFന്റെ മാനദണ്ഡം അനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറായി പ്രഖ്യാപിക്കണം, അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണം. ന്യായമായ ആവശ്യം. NDRF മാനദണ്ഡം അനുസരിച്ച് നാല് വിധത്തിലാണ് ദുരന്തങ്ങളെ പ്രഖ്യാപിക്കുക. സാധാരണ ദുരന്തങ്ങളെ L0-യിൽ പെടുത്തും. ജില്ലയിൽ തന്നെ പരിഹരിക്കപ്പെടാവുന്ന ദുരന്തങ്ങളെ L1 വിഭാഗത്തിൽ ഉൾപ്പെടുത്തും. സംസ്ഥാനങ്ങൾക്ക് മാത്രം നിർവഹിക്കാൻ കഴിയുന്ന ദുരന്തങ്ങളെ L2 വിഭാഗത്തിൽ ഉൾപ്പെടുത്തും. ഒരു സംസ്ഥാനത്തിന് മാത്രം ഇടപെടാൻ വേണ്ടി പറ്റാത്ത ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ ആണെങ്കിൽ L3 വിഭാഗത്തിൽപ്പെടും. ഇത് L3 ആണെന്ന് എല്ലാവർക്കും അറിയാലോ. ഒരു സംസ്ഥാനത്തിന് മാത്രം നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല, അതിതീവ്ര ദുരന്തമാണ്, L3-യിൽ പെടുത്തേണ്ടതാണ്, നിർബന്ധമായും കേന്ദ്ര സഹായം അടിയന്തരമായി ലഭിക്കേണ്ടതാണ്. ന്യായമായ ആവശ്യമില്ലേ? ഇതിൽ രാഷ്ട്രീയമുണ്ടോ? ഇതിൽ കോൺഗ്രസ് ഉണ്ടോ? മുസ്ലിം ലീഗ് ഉണ്ടോ? BJP ഉണ്ടോ? സിപിഐഎം ഉണ്ടോ? ഇടതുപക്ഷമുണ്ടോ? UDF ഉണ്ടോ? ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ലാത്തവരുണ്ടോ? മനുഷ്യനല്ലേ? മനുഷ്യരുടെ പ്രശ്നമല്ലേ? ഇതിൽ ഓരോ സംസ്ഥാനത്തും ആരാണ് ഭരിക്കുന്നത് എന്ന് നോക്കിയാണോ നമ്മൾ നിലപാടെടുക്കുക? അങ്ങനെ നിലപാടെടുക്കുന്നവരാണോ നമ്മൾ? നമ്മളിപ്പോ നിൽക്കുന്ന രാമനാട്ടുകര മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന UDF ആണ്. ഇവിടെ ഇടപെടുമ്പോൾ ആ ഭരിക്കുന്ന UDF ആണ് എന്നുള്ള നിലയിൽ ഇടപെടുന്നവരാണ് നമ്മളല്ല. ഇവിടെയും മനുഷ്യരാണ്. നമ്മളെല്ലാവരും ഒന്നിക്കണം. LDFും UDFും BJPയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ച് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടണം. അങ്ങനെ ചിന്തിക്കുന്നവരല്ലേ നമ്മൾ? അങ്ങനെ ഇടപെടുന്നവരല്ലേ നമ്മൾ? എന്നാൽ കേന്ദ്രം ഇടപെട്ടോ? L3 വിഭാഗത്തിൽ കേന്ദ്രം പെടുത്തിയോ?